നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ ബയോളജിയിലെ parinamathinte vazhikal എന്ന പാഠത്തിലെ അടുത്ത ഭാഗം നോക്കിയാലോ. അപ്പൊ കഴിഞ്ഞ ഭാഗത്ത് നമ്മളിതാ ഇവിടെ മനുഷ്യ പരിണാമമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? മനുഷ്യ പരിണാമത്തിലെ വളരെ വിശദമായിട്ട് വളരെ കടിച്ചാൽ പൊട്ടാത്ത പേരുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഇനി നമുക്ക് കുറച്ച് ഈസിയുള്ള കാര്യം നമുക്ക് പഠിക്കാൻ പോണത് ശ്രദ്ധിച്ചിരുന്നാൽ ഈസി ആയിരിക്കും. എന്താണ് മനുഷ്യനിലെ നാഡീ വ്യവസ്ഥ? നമ്മൾ എന്താ പഠിക്കാൻ പോണത്? നമ്മളെ മനുഷ്യന്മാരിലെ നാഡീ വ്യവസ്ഥയാണ് നമുക്ക് പഠിക്കാൻ പോണത് കേട്ടോ. യെസ്. അപ്പോ എന്താണ് നാഡി എന്ന് പറഞ്ഞാല്? നമ്മൾ നാഡികള്, ഞരമ്പുകള്, നെർവ്സ് എന്നൊക്കെ പറയില്ലേ? എന്താണ് ഇവരുടെ ഡ്യൂട്ടി? എങ്ങനെയൊക്കെയാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്? ഇവരെന്തെല്ലാണ് ചെയ്യണത്? ഇതൊക്കെയാണ് നമ്മൾ പറയാൻ പോണത് കേട്ടോ. അപ്പോ ഇവിടെ നാഡീ വ്യവസ്ഥ എന്ന് പറഞ്ഞാല് നമ്മൾ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കും, അതുപോലെ ഏകോപിക്കുകയും ചെയ്യും, അതുപോലെ നിയന്ത്രിക്കുകയും ചെയ്യും. ഇതാണ് ഇവരുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞാല്. ഇനി എന്താണ് അതിൽ എന്തെല്ലാം ഉണ്ട്? അതിൽ മസ്തിഷ്കമുണ്ട്, സുഷുമ്നുണ്ട്, നാഡികളുണ്ട്, ഗ്രാഹികളുണ്ട്. ഈ നാല് കാര്യങ്ങൾ ചേർന്നിട്ടാണ് നമ്മുടെ നാഡീ വ്യവസ്ഥ ഉണ്ടാവുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ നാഡീ വ്യവസ്ഥനെ നമുക്ക് എന്തുമായിട്ട് കമ്പയർ ചെയ്യാന്നറിയോ? ഒരു വയറിംഗ് സിസ്റ്റം. നമ്മുടെ വീട്ടിൽ മൊത്തത്തിൽ വയറിങ് ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പോ ആ വയറിങ് ചെയ്തത് മൊത്തം നമുക്ക് ഈ വയർ നമ്മളെ വീട്, നമ്മൾ ഈ വീട് എന്നുള്ളത് ഇപ്പൊ ഒരു വീടാന്ന് വിചാരിക്കുക. വീട് എനിക്ക് വരയ്ക്കാൻ കഴിയില്ല കേട്ടോ. ഈ ഒരു വീട് അതന്നെ നമ്മളെ ബോഡിയായിട്ട് നമ്മളെ ബോഡിയില്ലേ, നമ്മുടെ ശരീരം, നമ്മുടെ ശരീരത്തിനുമായിട്ട് കമ്പയർ താരതമ്യം. അപ്പൊ മൊത്തത്തിൽ ഇവിടെ കിച്ചണിലോട്ട് വയറിങ് കൊടുത്തിട്ടുണ്ടാവും, അത് റൂമിലോട്ട് വേറെ വയറുണ്ടായിരിക്കും, അതുപോലെ ടോയ്ലറ്റിലോട്ട് വേറെ വയറുണ്ടാവും, സിറ്റൗട്ടിലോട്ട് വേറെ വയർ, ഇങ്ങനെ വയറിങ് മൊത്തം ഇങ്ങനെ വീട്ടിൽ മൊത്തം വയറിങ് ഉണ്ടായിരിക്കും അല്ലേ? അത് ലൈറ്റും ഇതൊക്കെ ഫാനൊക്കെ വർക്ക് ചെയ്യാൻ. അതേപോലെ നമ്മളെ ബോഡി മൊത്തം വർക്ക് ചെയ്യാൻ നമ്മളെ ബോഡി മൊത്തം എന്തുണ്ട് ഇങ്ങനെ ഒരു മൊത്തത്തിലുള്ളത് പറയുന്ന പേരാണ് നാഡീ വ്യവസ്ഥ എന്ന് പറയും. അപ്പോൾ വയറിങ്ങും നാഡീ വ്യവസ്ഥയും. അപ്പൊ നമുക്ക് അതിനെ ഇങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കാം കേട്ടോ. നമ്മുടെ ബോഡിയിലൊരു എന്താണ് നാഡീ വ്യവസ്ഥ, സോറി, വയറിംഗ് സിസ്റ്റം പോലെയാണ് ആര് വർക്ക് ചെയ്യണത്? നമ്മുടെ ശരീരത്തിലെ നാഡീ വ്യവസ്ഥ വർക്ക് ചെയ്യണത് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് പറയാം നാഡീ വ്യവസ്ഥ പറഞ്ഞാൽ നമ്മുടെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? നമ്മുടെ നാഡീ വ്യവസ്ഥയാണെന്ന് പറയാം. ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്, ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ നാഡീ വ്യവസ്ഥയിൽ എന്തെല്ലാം ഉണ്ട്? മസ്തിഷ്കമുണ്ട്, സുഷുമ്നുണ്ട്, നാഡികളുണ്ട്, ഗ്രാഹികളുണ്ട്. എന്തൊക്കെയാണുള്ളത്? മസ്തിഷ്കം, സുഷുമ്ന, നാഡികൾ, ഗ്രാഹികൾ. ഇനി അടുത്തത് നമുക്ക് ന്യൂറോണുകൾ എന്താ നോക്കാം. ന്യൂറോണുകൾ അല്ലെങ്കിൽ നാഡീകോശങ്ങൾ എന്ന് പറയും. ന്യൂറോണുകൾ അല്ലെങ്കിൽ നാഡീകോശങ്ങൾ, നാഡീകോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോണുകൾ എന്ന് പറയാം. എന്താണ് നാഡീകോശങ്ങൾ? ഈ നമ്മളെ ഈ നാഡീ വ്യവസ്ഥേന്റെ അടിസ്ഥാന നിർമ്മാണ ഘടകം. അത് നമ്മളിപ്പോ പറഞ്ഞ നമ്മളിങ്ങനെ വയറിങ് നടത്തി, നമ്മൾ വീടിന്റെ ഉള്ളിൽ മൊത്തം വയറിങ് നടത്തി. അതിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വീട്ടിലേക്ക് വയറ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ വലിയ ഇങ്ങനെ ചുരുട്ടി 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 ഇങ്ങനെ ബോക്സിലാക്കിയിട്ടാണ് കൊണ്ടുവരിക. അതിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ ഒരു വയറായിരിക്കും. ആ വയറിന് ഇങ്ങനെ വലുതായിട്ടാണ്.
അപ്പോൾ വയറിന്റെ ചെറിയൊരു പീസ് ഇതായിരിക്കും അതിന്റെ അടിസ്ഥാന ഘടകം. അതുപോലെ നമ്മുടെ നാഡീ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ എന്താണ്? നാഡീകോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോണുകൾ. ന്യൂറോൺ ഇംഗ്ലീഷാണ്, നാഡീകോശങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളമാണ്. നാഡീ വ്യവസ്ഥേന്റെ അടിസ്ഥാന ഘടകം നാഡീകോശങ്ങൾ, നാഡിയുടെ കോശങ്ങൾ. അതായത് നാഡീകോശങ്ങൾ ഒരു കോശം, രണ്ട് കോശം, മൂന്ന് കോശം, നാല് കോശം, അഞ്ച് കോശം, ആറ് കോശം. ഈ കോശങ്ങളൊക്കെ ഇങ്ങനെ കൂടി ചേരുമ്പോൾ നമുക്ക് എന്ത് വരും? നാഡികൾ കിട്ടും. കുറെ കുറേ നാഡികൾ കൂടി ചേരുമ്പോൾ എന്ത് വരും? നാഡീ വ്യവസ്ഥ കിട്ടും. മനസ്സിലായോ? അപ്പോ ന്യൂറോണുകൾ അല്ലെങ്കിൽ നാഡീകോശങ്ങളാണ് നമ്മുടെ നാഡീ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങൾ, അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളാണ് നമ്മളെ ഇത്. അപ്പൊ നമുക്ക് പറയാം, മിനിറ്റ്. അപ്പോ നമുക്കിവിടെ പറയാം ന്യൂറോണുകൾ അല്ലെങ്കിൽ നാഡീകോശങ്ങൾ പറയുന്നതാണ് നാഡീ വ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നമ്മളെ ന്യൂറോണുകൾ എന്ന് പറയാം. ഇനി ഒരു ന്യൂറോണിന്റെ ഒരു ഫോട്ടോ ഇവിടെ തന്നിട്ടുണ്ട്, ന്യൂറോണിന്റെ ഘടന തന്നിട്ടുണ്ട്. എൻ്റെ അമ്മേ, എന്തെല്ലാമാണ് ഇവിടെ അല്ലേ? Dendron, dendrite, axon, axon, synaptic knob, എന്തെല്ലാം പേരുകളാണല്ലേ. പക്ഷേ നമ്മൾ തളരില്ല, നമ്മൾ ഇതിനേക്കാളും വലിയ വലിയ പേരുകൾ നമ്മൾ parinamathinte vazhikalൊക്കെ പഠിച്ചു വന്നതല്ലേ. അപ്പൊ നമുക്ക് ഇതൊക്കെ എന്ത് ചെയ്യണം? ഇതൊക്കെ നമുക്ക് വെള്ളം പോലെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ മെയിൻ ആൾ നമ്മളെ ഹൃദയഭാഗമാണ് ആര്? നമ്മളെ കോശശരീരം. കോശശരീരമാണ് ഇവിടെ മെയിൻ, അയാളാണ് ഇവിടെ സ്റ്റാർ. കാരണം ഈ കോശശരീരം, അതാണ് ഈ കോശശരീരം, ഈ കോശശരീരമാണ് ഇവിടുത്തെ നമ്മുടെ ഈ ന്യൂറോണിന്റെ ഹൃദയഭാഗം എന്ന് പറയാം. അതായത് നമ്മളിപ്പോ നമ്മളെ വയറിങ്ങിലേക്ക് തന്നെ വരാം. ഇതൊക്കെ വയറിംഗ് ആണ് അല്ലേ. ഈ വയറിങ്ങിന് മൊത്തം വയറിനെ കൺട്രോൾ ചെയ്യണത് നമുക്കൊരു മെയിൻ സ്വിച്ച് ഉണ്ടായിരിക്കും അല്ലേ. അതിലാണ് എല്ലാ വയറുകളും നമുക്ക് ഓരോ റൂമത്തെ വേണേൽ ഓഫാക്കാം, ഓണാക്കാം, എല്ലാം കൺട്രോൾ റൂമാണ്. കൺട്രോൾ റൂമാണ് നമ്മൾ. അതുപോലെ നമ്മുടെ നാഡീ വ്യവസ്ഥയിലെ ന്യൂറോണിന്റെ കൺട്രോൾ റൂം ആണെന്ന് പറയാം. ആരെ? നമുക്ക് ഈ കോശ ശരീരം, അയാളാണ് മെയിൻ. കോശ ശരീരം അല്ലെങ്കിൽ എന്തില്ല? ന്യൂറോൺ ഇല്ല. അപ്പോ ഇനി ഇവരുടെ ഡ്യൂട്ടി എന്താണെന്നറിയോ? ഈ മെസ്സേജുകൾ ഇങ്ങനെ കൈമാറുക. ആള് എന്താ പറയാ, ഇവിടെ നിന്ന് കിട്ടിയത് അവിടെ കൊണ്ടുപോയി പറയാം, അവിടെ കിട്ടിയത് ഇവിടെ കൊണ്ടുപോയി പറയാം. അയാളാണ് ഒരു പരദൂഷണക്കാരിയാണ് നമ്മളെ ന്യൂറോൺ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു മെസ്സഞ്ചർ ആണെന്ന് പറയാം, മെസ്സേജ് കൊടുക്കണ ആളാണെന്ന് പറയാം. ഇപ്പൊ ഇവിടുന്ന് എന്തെങ്കിലും ഇവിടെ ഒരു ഇതേപോലത്തെ ഒരു ന്യൂറോൺ, ഈ ന്യൂറോൺ എന്തെങ്കിലും മെസ്സേജ് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ഇയാൾ ഇതിനെ കൊടുക്കും, ഇങ്ങോട്ട് വാങ്ങി, എന്നിട്ട് ഇത് കൂടി ഇങ്ങനെ പാസ് ചെയ്യും, എന്നിട്ട് ഇവിടെ എത്തി. അപ്പൊ ഇവിടെ അടുത്ത ഇതുപോലത്തെ ഒരു ന്യൂറോൺ ഉണ്ടായിരിക്കും. ആ ന്യൂറോൺ എന്ത് ചെയ്യും? ഈ മെസ്സേജ് അങ്ങോട്ട് വാങ്ങിക്കും, അയാൾ അങ്ങോട്ട് കൊടുക്കും, അയാൾ അപ്പുറത്തേക്ക് കൊടുക്കും, അപ്പുറത്ത് കൊടുക്കും, അപ്പുറത്ത് കൊടുക്കും. അങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ കൈമാറാണ് ആരുടെ ഡ്യൂട്ടി? നമ്മുടെ ഈ ന്യൂറോണുകളുടെ ഡ്യൂട്ടി അതാണ് കേട്ടോ. അപ്പോ കോശശരീരം. അപ്പൊ കോശശരീരം നമുക്ക് എന്തിനോട് ഉപമിക്കാം? നമുക്ക് കോശശരീരത്തിനെ നമ്മളെ ഒരു എന്താ പറയാ, ഹൃദയഭാഗമാണെന്നൊക്കെ പറയാം. അപ്പൊ അടുത്തതാണ് ഡെൻഡ്രോൺ. ആളൊരു ഡ്രോൺ ആണ് കേട്ടോ. അപ്പോ അയാളുടെ ഡ്യൂട്ടി എന്താണെന്നറിയോ? ഡെൻഡ്രോണിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാല് കോശ ശരീരത്തിലേക്ക് സന്ദേശങ്ങൾ കൊണ്ടുവരികയാണ്. കോശ ശരീരത്തിലേക്ക് സന്ദേശങ്ങൾ ഇങ്ങനെ കൊണ്ടുവരികയാണ്. അതായത് ഇവിടെ നിന്ന് എവിടെയെങ്കിലും കിട്ടിയ ആൾക്ക് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് അയൽവാസികളിൽ നിന്ന് കിട്ടിയ വാർത്ത, ആ അങ്ങനെ കേട്ടോ, അയാൾ അങ്ങനെ ചെയ്തിട്ടോ എന്നല്ല പറഞ്ഞ ന്യൂസില്ലേ, ആ ന്യൂസ് പിടിക്കുന്ന ആളാണ് ആ ഒരു ഡെൻഡ്രോൺ. അപ്പൊ നമുക്ക് എങ്ങനെ ചിന്തിക്കാന്നറിയാം, നമുക്കൊരു ട്രിക്ക് പറഞ്ഞാൽ ഡ്രോൺ ആണ്. ഡ്രോൺ പറത്തുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ ഇങ്ങനെ പറന്ന് വരുന്ന സന്ദേശങ്ങളൊക്കെ ചാടി പിടിച്ച് ഡെൻഡ്രോൺ എന്ത് ചെയ്യും? കോശ ശരീരത്തിലേക്ക് കൊടുക്കും. കോശ ശരീരമേ ഇതാ വരുന്ന പുതിയ ന്യൂസ് ഇട്ടോ എന്ന് പറഞ്ഞിട്ട് ഡെൻഡ്രോൺ എന്ത് ചെയ്യും? ന്യൂസുകൾ ഇങ്ങനെ കൊടുക്കും. അപ്പോ എങ്ങനെയാന്ന് എഴുതരുത് കേട്ടോ, എക്സാമിന് എന്തെഴുതണം? കോശ ശരീരത്തിലേക്ക്, അതായത് ഇവിടെ കോശ ശരീരമില്ലേ, ഇതിലോട്ട് എന്ത് ചെയ്യും? സന്ദേശങ്ങൾ കൊണ്ടുവരുന്ന ആളാണ് ആര്? ഡെൻഡ്രോൺ. അതിന്റെ അറ്റത്തിരിക്കണ നോക്ക്, ഈ ശാഖകളെ പോലല്ലേ, അതാണ് നമ്മൾ ഡെൻഡ്രൈറ്റ്. ഇതാണ് ഡെൻഡ്രോൺ, ഇതാണ് ഡെൻഡ്രൈറ്റ്. ഇനി ഇതാ നീളത്തിലൊരു വാല്, എലിവാല് പോലെ ഉണ്ട് അല്ലേ, അതാണ് നമ്മുടെ ആക്സോൺ. ആക്സോൺ എന്താണെന്നറിയോ? ആക്സോൺ എന്ന് പറഞ്ഞാല് ഈ കോശ ശരീരം ഇപ്പൊ ഇവിടെ എന്തുണ്ട്? ഈ ഡെൻഡ്രോൺ ന്യൂസ് കൊണ്ട് കൊടുത്തു. ഈ ന്യൂസ് എവിടെ എത്തി? അതായത് സന്ദേശം എവിടെ എത്തി? നമ്മൾ കോശ ശരീരത്തിലുണ്ട്. ഈ കോശ ശരീരത്തിൽ ഇങ്ങനെ സന്ദേശങ്ങൾ ഇങ്ങനെ അടക്കി പിടിക്കാൻ പറ്റുമോ? ഇല്ല, ഒരു രഹസ്യം കിട്ടി അപ്പുറത്തേക്ക് കൈമാറണ്ടേ. യെസ്. അപ്പൊ ഇവിടെ തന്നെ ഇരുന്നിട്ട് നമ്മളെ കോശ ശരീരത്തിന് ശ്വാസം മുട്ടാൻ തുടങ്ങി. അയ്യോ ഈ ന്യൂസ് എല്ലാവരും ഒന്ന് പറയണ്ടേ എന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്ത് ചെയ്തു? ഈ കോശ ശരീരം ഈ ന്യൂസിനെ എന്ത് ചെയ്തു? അതായത് ഈ സന്ദേശത്തിനെ കൈമാറുകയാണ് കേട്ടോ, പുറത്തേക്ക് കൊടുക്കുകയാണ്. പുറത്തേക്ക് കൊടുക്കുന്ന ഹൈവേയിലോട്ട്, ഒരു ഹൈവേ ആയിട്ടാണത്. നോക്ക്, ഹൈവേ പോലെ ആക്സോൺ എന്ന് പറഞ്ഞാൽ ഹൈവേയിലോട്ടാണ് ഈ സന്ദേശങ്ങൾ പോണത്. അപ്പൊ സന്ദേശങ്ങൾ ഇത് കൂടി ഇങ്ങനെ ഓടി ചാടി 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 പോയിട്ട് എവിടേക്കാ പോണത്? നമ്മളെ ആക്സോണൈറ്റിക്ക് പോകും. ആക്സോൺ, ആക്സോണൈറ്റ്, ഡെൻഡ്രോൺ, ഡെൻഡ്രൈറ്റ്, രണ്ടുപേരും ഒരേപോലെ ഉണ്ട് അല്ലേ? ഡെൻഡ്രോൺ, ഡെൻഡ്രൈറ്റ്, ആക്സോൺ, ആക്സോണൈറ്റ്. അപ്പൊ ഈ ആക്സോൺ ഇങ്ങനെ എന്താണ് ഈ ഹൈവേ ഭയങ്കര സ്പീഡ്, ഹൈവേയിൽ നല്ല സ്പീഡല്ലടാ. അപ്പോൾ ഈ സ്പീഡിലൂടെ അങ്ങനെ നല്ല ഓടി ഈ വഴിയിൽ ഹൈവേ ആണ് കേട്ടോ. ആക്സോൺ എന്താണ്? ഹൈവേ എന്ന് ആലോചിക്കാം. അപ്പോൾ ഈ എന്താണ് ഈ സന്ദേശങ്ങളൊക്കെ ദൂരേക്ക് കൊണ്ടുപോകണ്ടേ? അപ്പൊ ഹൈവേയിലൂടെ നല്ല നീളമല്ലേ? അപ്പൊ നല്ല ഹൈവേയിലല്ലേ നല്ല ദൂരെ യാത്രയൊക്കെ ചെയ്യുക. അപ്പൊ ദൂരെ നല്ല നീളതാണ് നമ്മളെ ആക്സോണ്. ഈ ആക്സോൺ കൊണ്ടിട്ട് ആക്സോണൈറ്റിക്കാണ് എന്ത് കൊടുക്കണത്? നമ്മുടെ ഈ ന്യൂസുകൾ കൊടുക്കണത്. അപ്പൊ ഈ അറ്റത്തിരിക്കുന്ന ബട്ടൺസ് പോലെ കണ്ടോ? അത് അവിടെ ഒരു ബട്ടൺ, ഇവിടെ ഒരു നിറയെ ബട്ടൺസ് പോലെ ആക്സോണൈറ്റിന്റെ അറ്റത്ത് ബട്ടൺ പോലെ കാണുന്നത്, അതാണ് നമ്മുടെ ഇത് കളർ എടുക്കുക നമുക്ക്. ഇതാ ഈ ഒരു ബട്ടൺ, രണ്ട് ബട്ടൺ, മൂന്ന്, ഇതാ ഈ ബട്ടൺസിന്റെ പേരാണ് സിനാപ്റ്റിക് നോബ് എന്ന് പറയും. എന്താണ്? സിനാപ്റ്റിക് നോബ്, സിനാപ്റ്റിക് നോബ് എന്ന് പറയും. അപ്പൊ സിനാപ്റ്റിക് നോബ്, എനിക്ക് സിനാപ്റ്റിക് കേൾക്കുമ്പോൾ സെപ്റ്റിക് എന്നൊക്കെ ആലോചിക്കാം. നമ്മൾ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറയില്ല, അതുപോലെ സിനാപ്റ്റിക് നോബ്, നോബ് ഒരു എന്താണ് ഒരു ബട്ടണാണ് ആലോചിക്കാം. അപ്പോ അത് നമുക്ക് എന്ത് ചെയ്യായിരുന്നു? അത് കോളിംഗ് ബെല്ലാണെന്ന് വിചാരിക്കാം. അതായത് ഇപ്പൊ ന്യൂസ് ഇവിടെ നിന്ന് കിട്ടിയ, എവിടെ നിന്നോ കിട്ടിയ ഒരു സന്ദേശം നമ്മളെ ഡെൻഡ്രോണ് പിടിച്ചെടുത്തു, അത് നമ്മളെ കോശശരീരത്തിലോട്ട് കൊടുത്തു. കോശശരീരം നല്ല ഈ ഹൈവേയിലൂടെ ഇങ്ങനെ ന്യൂസ് കൊടുത്തു, ആക്സോണൈറ്റിലെത്തി.
ആക്സോണൈറ്റ് ഈ സിനാപ്റ്റിക് നോബിലേക്ക് എത്തി. അപ്പൊ എന്ത് ചെയ്യുന്നത്? അടുത്ത കോശത്തേക്ക് അടുത്ത ന്യൂറോണിന് കൊടുക്കണം. ഇതേപോലെ ആയിരക്കണക്കിന് ന്യൂറോണുകൾ ഉണ്ടായിരിക്കും. അടുത്ത ന്യൂറോൺ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതെന്താ, ഇത് നമുക്കൊരു എന്താ പറയാ, ഒരു കോളിംഗ് ബെല്ലായിട്ട്. അപ്പോൾ ഈ സിനാപ്റ്റിക് നോബ് അപ്പുറത്തേക്ക് കൊടുക്കും, ടിങ് ടിങ് മെസ്സേജ് വന്നിട്ടുണ്ട്, അടുത്ത സന്ദേശം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ അവിടെ അപ്പുറത്തുള്ള ആളുടെ അതേപോലെ ഒരു ഡെൻഡ്രോൺ അവിടെ ഉണ്ടായിരിക്കും. ഇതേപോലെ കോശ ശരീരം, ഇങ്ങനെ കോശ ശരീരം, ഇങ്ങനെ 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 ഡെൻഡ്രോണൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഡെൻഡ്രോണും ഡെൻഡ്രൈറ്റൊക്കെ എന്ത് ചെയ്യും? താടാ സന്ദേശം പറഞ്ഞ് ഇങ്ങനെ വാങ്ങിക്കും, അതിന്റെ കോശ ശരീരത്തിൽ കൊടുക്കും. ഇവിടെ ആക്സോണൈറ്റ് ഉണ്ടായിരിക്കും, അങ്ങോട്ട് അങ്ങനെ പോകും. അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ സന്ദേശങ്ങൾ ഇവര് കൈമാറുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് പറയാം, ഇവിടെ ന്യൂറോണിന്റെ ഭാഗങ്ങൾ മെയിനായിട്ട് എന്താണ്? കോശ ശരീരമുണ്ട്, അതാണ് ന്യൂറോണിന്റെ കേന്ദ്രമാണ്. അവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയോ? കോശ ശരീരത്തിൽ എന്തൊക്കെയുണ്ട്? കോശസ്തരമുണ്ട്, കോശദ്രവ്യമുണ്ട്, ന്യൂക്ലിയസ് ഉണ്ട്, കോശാംശങ്ങളുണ്ട്. എന്തൊക്കെയാണ്? കോശസ്തരം, അത് പുറത്തിരിക്കണ അതിന്റെ ഇതില്ലേ, അതുപോലെ കോശദ്രവ്യമുണ്ട്, ന്യൂക്ലിയസ് ഉണ്ട്, കോശാംശങ്ങളുണ്ട്, കോശാംഗങ്ങൾ കേട്ടോ, കോശത്തിലെ അംഗങ്ങളുണ്ട്. പിന്നെ ന്യൂക്ലിയസ് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല, ന്യൂക്ലിയസ് എല്ലാത്തിലും ഉണ്ടായിരിക്കും. പിന്നെ അതിന്റെ അകത്തുള്ള എന്താ പറയാ, ആ വെള്ളം പോലെ അകത്തിരിക്കുന്നതാണ് സൈറ്റോപ്ലാസം പറയുന്നത് കോശദ്രവ്യം. അടുത്തുള്ള ഡെൻഡ്രോണുകൾ. ഡെൻഡ്രോണുകൾ പറയുന്നതാണ് കോശ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന നേർത്ത തന്തുക്കൾ. ഡെൻഡ്രോൺ, ഡ്രോൺ ആണ്, ഡെൻഡ്രോണിന്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രോണിന്റെ ശാഖകൾ ഡെൻഡ്രൈറ്റ് എന്ന് പറയാം. ഇനി അടുത്തതാണ് ആക്സോൺ. ആക്സോൺ എന്ന് പറഞ്ഞാൽ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു. അത് എന്താണ്? അതിന്റെ മിനിറ്റ്, അതിന്റെ ശാഖകളാണ് ആക്സോണൈറ്റ്. ഡെൻഡ്രോണിന്റെ ശാഖ ഡെൻഡ്രൈറ്റും ആക്സോണിന്റെ ശാഖ ആക്സോണൈറ്റും. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത് നമ്മൾ പറഞ്ഞത്, ഇനി അടുത്താണ് സിനാപ്റ്റിക് നോബ്. സിനാപ്റ്റിക് നോബ് എന്ന് പറഞ്ഞാൽ ആക്സോണൈറ്റിന്റെ അഗ്രഭാഗത്ത് മുഴകൾ പോലെ കാണപ്പെടുന്ന ഭാഗം. നമ്മൾ പറഞ്ഞില്ലേ ബട്ടൺസ് ആണ്, കോളിംഗ് ബെല്ലാന്നൊക്കെ പറഞ്ഞില്ലേ, അതിനാണ് പറയാ സിനാപ്റ്റിക് നോബ് എന്ന് പറയാം. അപ്പൊ മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് നമ്മളെ പാഠത്തിലോട്ട് വരാം. ഇനി അടുത്ത, അപ്പൊ നമുക്ക് ഇതാ ഇവിടെ അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതാ ഇവിടെ ഇതെല്ലാം കൊടുത്തിട്ട് നമുക്ക് നോക്കാം. നാഡീവ്യവസ്ഥയിലെ കോശങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. എപ്പൻഡൈമൽ കോശം, ഒളിഗോ ഡെൻഡ്രോസൈറ്റ്, മൈക്രോഗ്ലിയൽ കോശം, ഷ്വാൻ കോശം, ആസ്ട്രോസൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സിനാപ്റ്റിക് നോബ് പറഞ്ഞില്ലേ, ഈ സിനാപ്റ്റിക് നോബിൽ എന്തുണ്ട്? അടുത്ത കോശത്തിലേക്ക് കൊടുക്കണ നമ്മൾ ബട്ടൺസ് അല്ലേ പറഞ്ഞില്ലേ, അതായത് രാസ സന്ദേശങ്ങൾ കൈമാറുന്ന രാസ സന്ദേശങ്ങളാണ്. അതായത് ഇങ്ങനെ ഇവർ ഈ സന്ദേശങ്ങൾ അപ്പുറത്തേക്ക് കൈമാറുന്ന രാസ സന്ദേശങ്ങളായിട്ടാണ്. അതിനൊരു എക്സാമ്പിൾ ആണ് ന്യൂറോ ട്രാൻസ്മിറ്റർ. ന്യൂറോ ട്രാൻസ്മിറ്റർ അതിന്റെ എക്സാമ്പിൾ ആട്ടോ. ഇനിയാണ് ന്യൂറോഗ്ലിയൽ കോശങ്ങൾ. എന്താണ് ന്യൂറോഗ്ലിയൽ കോശങ്ങൾ നമുക്ക് നോക്കാം. അപ്പോ നമുക്ക് ആദ്യം നോട്ട് നോക്കിയിട്ട് വരാം.
അപ്പോൾ ന്യൂറോഗ്ലിയൽ കോശങ്ങൾ എന്ന് പറഞ്ഞാല് മസ്തിഷ്കത്തിലും സുഷുമ്നയിലും പകുതിയിലധികം കാണുന്ന കോശങ്ങളാണ്. നമ്മളെ മസ്തിഷ്കം, നമ്മളെ ബ്രെയിൻ, നമ്മളെ മസ്തിഷ്കം പറയില്ലേ, അതിൽ സുഷുമ്ന, സുഷുമ്ന നാഡി എന്ന് പറയില്ലേ, മെയിൻ ആളാണ്. അപ്പൊ ഈ സുഷുമ്നയിലും പകുതിയിലധികം എന്താണ് കാണുന്നത്? നമ്മളെ ന്യൂറോഗ്ലിയൽ കോശങ്ങൾ. ഈ ന്യൂറോഗ്ലിയൽ കോശങ്ങളാണ് നമ്മളെ മസ്തിഷ്കത്തിലും സുഷുമ്നയിലും പകുതിയിലധികം കാണുന്നത്. അതിന്റെ പ്രത്യേകത അതിന് വിഭജന ശേഷിയുണ്ട്. അതിനിങ്ങനെ വിഭജിച്ച് വിഭജിച്ച് എന്താണ് 1 2 2 4 അങ്ങനെ അങ്ങനെ വിഭജിച്ച് പോകാനുള്ള ഒരു ശേഷിയുണ്ട്. അതുപോലെ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കില്ല, പുറത്തുനിന്നൊന്നും എന്തെങ്കിലും വന്നാൽ അതൊന്നും സ്വീകരിക്കില്ല, ആളൊക്കെ പുലിയാണ്. അതുപോലെ സന്ദേശങ്ങളെ കടത്തിവിടില്ല, ഉദ്ദീപനങ്ങൾ സ്വീകരിക്കൂല. പുതിയ ആള് ഡീസന്റ് ആണ്, അപ്പുറത്തെ ന്യൂസ് വാങ്ങിക്കൂല, ഇപ്പുറത്തേക്ക് ഒരു ന്യൂസ് കൊടുക്കൂല. അങ്ങനെ പരദൂഷണം കേസിലോ പരദൂഷണം കേൾക്കാനോ പോകാനോ ഒന്നും നിൽക്കില്ല എന്ന് ആലോചിക്കുക. ആര്? നമ്മളെ ന്യൂറോഗ്ലിയൽ കോശങ്ങൾ. ആളെന്താണ്? പുപ്പുലിയാണ്. ആരാണ്? പുപ്പുലി. ഇനി അതിന്റെ ധർമ്മങ്ങൾ നോക്കട്ടെ. ആരുടെ ധർമ്മങ്ങളാണ്? നമ്മളെ ന്യൂറോഗ്ലിയൽ കോശങ്ങൾ. ന്യൂറോഗ്ലിയൽ കോശങ്ങൾ എവിടെയൊക്കെയാണുള്ളത്? മസ്തിഷ്കത്തിലും ഉണ്ട്, സുഷുമ്നയിലും ഉണ്ട് കേട്ടോ. മെയിൻ ആൾക്കാരാണ് നമ്മളെ എന്താ പറയാ, പ്രധാനപ്പെട്ട ആൾക്കാരാന്ന് പറയാം, പ്രധാനപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അവരുടെ പോഷണം എത്തിക്കും, അതൊന്നും അവരുടെ ഡ്യൂട്ടിയാണ്, പോഷണങ്ങളൊക്കെ എത്തിക്കും. അതുപോലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യും. ആളെന്താണ്? ആള് നല്ല വൃത്തിക്കാരനാണ്. എന്താണ് എപ്പോഴും അവിടെ എന്തെങ്കിലും വേസ്റ്റുകൾ, കോശങ്ങൾ, എന്തെങ്കിലും നശിച്ചു പോയ കോശങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യും. അതുപോലെ പ്രതിരോധ കോശങ്ങളായി പ്രവർത്തിക്കും. എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കും. അതുപോലെ എന്തെങ്കിലും രോഗാണുക്കൾ പുതിയ ആൾക്കാർ വരുമ്പോഴൊക്കെ അതിനെ പ്രതിരോധിക്കാനും നമ്മൾ ആർക്ക് കഴിയും? നമ്മുടെ ന്യൂറോഗ്ലിയൽ കോശങ്ങൾക്ക് കഴിയും. അതുപോലെ അടുത്തത് ഹാനികരമായ പദാർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. പുറത്തുനിന്ന് ഹാനികരമായ എന്തെങ്കിലും വന്നാൽ അതിൽ നിന്നൊക്കെ എന്ത് ചെയ്യും? സംരക്ഷിക്കും. നമ്മൾ ആര്? നമ്മുടെ ന്യൂറോഗ്ലിയൽ കോശങ്ങൾ. അതുപോലെ ന്യൂറോണുകൾ ചുറ്റുമുള്ള രാസപരമായ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. ന്യൂറോണുകൾക്ക് ചുറ്റും എന്താണ്? ന്യൂറോണുകൾ ചുറ്റുമുള്ള, ന്യൂറോണുകൾക്ക് എന്ന് വേണം കേട്ടോ, ചുറ്റുമുള്ള രാസപരമായ സന്തുലിതാവസ്ഥ. അവിടെ അവർക്ക് കൃത്യമായിട്ട് അവരുടെ ചൂടും അവരുടെ തണുപ്പും അവർക്ക് കൃത്യമായ ഒരു ഇതിൽ അവർ നിൽക്കുള്ളൂ. അതൊക്കെ നിലനിർത്തുന്നത് ആരാണ്? നമ്മളെ ന്യൂറോഗ്ലിയൽ കോശങ്ങളാണ്. ആരാണ്? ന്യൂറോഗ്ലിയൽ കോശങ്ങൾ. അപ്പൊ ന്യൂറോഗ്ലിയൽ കോശങ്ങൾ എന്താണ്? ന്യൂറോഗ്ലിയൽ മസ്തിഷ്കത്തിലും ഉണ്ട്, അതുപോലെ സുഷുമ്നയിലും ഉണ്ട്. അതുപോലെ മെയിനായിട്ട് അവിടെയാണ് ഇരിക്കുന്നത്. ഇതിന് വിഭജന ശേഷിയുണ്ട്, അതുപോലെ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കില്ല, സന്ദേശങ്ങളെ കടത്തിവിടില്ല. ഇവിടെ അവരുടെ മെയിൻ ധർമ്മങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു, പോഷണം എത്തിക്കും, മാലിന്യം നീക്കം ചെയ്യും, പ്രതിരോധ ശേഷങ്ങളാണ്, പിന്നെ അതുപോലെ അവരുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന നമ്മൾ പറഞ്ഞു. ഇനി ഇതാ പുതിയൊരാളാണ് മയലിൻ ഷീത്ത്. അപ്പോൾ എന്താണ് മയലിൻ ഷീത്ത് നോക്കാം. ചില ന്യൂറോൺ നോക്കുക, ഇതൊരു ന്യൂറോണാണ്. അതിനിങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ആവരണമാണ്, ഒരു കൊഴുപ്പുള്ള ഒരു തിളക്കമുള്ള വെളുപ്പ് നിറത്തിലുള്ള ഒരാളാണ് മയലിൻ. മയിലിനെ ആലോചിക്കുക, മയില് മയിൽ, വെളുത്ത മയിൽ, തിളക്കമുള്ള വെളുത്ത മയിലാന്ന് ആലോചിക്കാം. മയിലിനെ പൊതിഞ്ഞിട്ട് മയിൽപ്പീലി ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ആക്സോണിനെ പൊതിഞ്ഞിട്ട് എന്തുണ്ടായിരിക്കും? നമ്മളെ മൈലിൻ ഷീത്ത് ഉണ്ടായിരിക്കും. മൈലിൻ ഷീത്ത്, മൈലിൻ ഷീറ്റ്, ഒരു ഷീറ്റ് പോലെ ഒന്ന് ആലോചിക്കാം. അപ്പോൾ മൈലിൻ ഷീത്ത്. അപ്പോൾ എന്താണ് മൈലിൻ ഷീത്തിന്റെ പ്രത്യേകതകൾ? എന്താണ്? അത് ഒരു ആവരണമാണ്. നമ്മുടെ ന്യൂറോണിനെ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം. പുറത്തുനിന്ന് ആരെങ്കിലും വന്നാലൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനാണ്. അതിൻ്റെ അകത്താണ്. നോക്കൂ, ഇത് മൈലിൻ ഷീത്ത്, ഇതൊക്കെ മൈലിൻ ഷീത്താണ്. ഇതിൻ്റെ അകത്തിരിക്കുന്ന ഇതാണ് ന്യൂറോൺ. അപ്പോൾ ഈ ന്യൂറോണിന്റെ ചുറ്റും കാണണ എന്തൊക്കെയാണ് പ്രത്യേകത? അതിന് തിളക്കമുണ്ട്, ആള് സൂപ്പറാണ്. അതുപോലെ വെളുത്തതാണ്, അതുപോലെ കൊഴുപ്പ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അത് ഇൻസുലേറ്ററായി പ്രവർത്തിക്കും. അതായത് എന്താണ്? സന്ദേശങ്ങളുടെ പ്രസരണ വേഗത വർദ്ധിപ്പിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് സന്ദേശങ്ങൾ ഇതിനകത്ത് കൂടി കൈമാറി, ന്യൂറോണിന്റെ അകത്ത് ന്യൂറോൺ ഇങ്ങനെ മെസ്സേജ് ഇങ്ങോട്ട് കൈമാറാൻ പെട്ടെന്ന് സഹായിക്കും. അതുപോലെ തന്നെ ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കും. പുറത്തുനിന്ന് എന്തായാലും ഒരു ഇടിയോ കുത്തോ കിട്ടിയാൽ നമ്മളെ ന്യൂറോണിനെ അത് കാര്യമായിട്ട് ബാധിക്കില്ല. കാരണം പുറത്ത് ആരുണ്ട്? പുറത്ത് മൈലിൻ ഷീത്ത് ഉണ്ടേ. അതൊക്കെയാണ് ഇതിന്റെ മെയിൻ ധർമ്മങ്ങള്. അതുപോലെ ഇനി എന്താണ് മൈലിൻ ഷീത്തിനെ നിർമ്മിക്കുന്നത്? എന്താണ്? ഒളിഗോ ഡെൻഡ്രോസൈറ്റ് നാഡികളും മൈലിൻ ഷീത്ത് നിർമ്മിക്കുന്നത് ശ്വാൻ കോശങ്ങളുമാണ്. അപ്പോൾ നമുക്കത് പറയാം. ഷീത്ത് എന്താണ് മൈലിൻ ഷീത്ത് നമുക്ക് പറയാം. ആക്സോണിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു ആവരണമാണ് നമ്മളെ മൈലിൻ ഷീത്ത്. ആക്സോണിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണം. അതുപോലെ അതിന്റെ നിർമ്മാണം എന്തുകൊണ്ടാണ്? മൈലിൻ ഷീത്ത് എന്ന് കൊഴുപ്പ് കൊണ്ട്, മൈലിൻ എന്ന കൊഴുപ്പ് കൊണ്ടാണ് മൈലിൻ ഷീത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നല്ല തിളക്കമുണ്ട്, നല്ല വെളുപ്പ് നിറാണ്. ഇനി അതൊരു ഇൻസുലേറ്റർ ആയിട്ട് പ്രവർത്തിക്കേണ്ടത് എന്താണ്? സന്ദേശങ്ങളുടെ പ്രസരണ വേഗത അത് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ സന്ദേശങ്ങളുടെയൊക്കെ പ്രസരണ വേഗത അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സന്ദേശങ്ങൾ കൈമാറാൻ, പെട്ടെന്ന് സ്പീഡിൽ കൈമാറാൻ അത് ആര് സഹായിക്കേണ്ടത്? നമ്മളെ മൈലിൻ ഷീത്ത് സഹായിക്കണം. ഇനി അതിന്റെ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നാഡീകോശത്തിന് പോഷണം കൊടുക്കും, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് അതിനെ സംരക്ഷിക്കും. ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് അതിനെ സംരക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ ധർമ്മങ്ങൾ. ഇനി നമ്മളെ മൈലിൻ ഷീത്ത് എന്ന് പറഞ്ഞത് ഇതാ മസ്തിഷ്കം, സുഷുമ്ന ഇവരെ നിർമ്മാണം ഇതുകൊണ്ടാണ് മനുഷ്യത്തെ അവരെ പൊതിഞ്ഞിരിക്കുന്ന മനുഷ്യത്തെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒളിഗോ ഡെൻഡ്രോസൈറ്റ് കൊണ്ടാണ്. മസ്തിഷ്കം, സുഷുമ്ന മെയിൻ ആൾക്കാർ. അപ്പൊ മെയിൻ ആൾക്കാരിനൊക്കെ സ്പെഷ്യൽ മൈലിൻ ഷീത്താണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഒളിഗോ ഡെൻഡ്രോസൈറ്റ്. ഒളിഗോ ഒളിഞ്ഞു നോക്കാം കേട്ടോ, ഒളിഞ്ഞ് ഗോ പോ, ഒളിഞ്ഞു നോക്കുമ്പോ ഡെൻഡ്രോ ഡെൻഡ്രോ ഡെൻഡ്രോ. നമ്മള് ഡെൻഡ്രോൺ പറഞ്ഞില്ലേ, ഡെൻഡ്രോൺ അല്ലേ നമ്മൾ ഡ്രോൺ ആയിട്ട് പറത്തിക്കൊണ്ടിരുന്നത്. അപ്പോ അങ്ങനെയൊക്കെ ആലോചിക്കാം. എന്താണ് പറയാ, ചിന്തിച്ച്, അതായത് ഡെൻഡ്രോണോട് പറയണ ഒളിഞ്ഞു പോ, എന്തിന് സൈറ്റിക്ക് പോ, ഒളിഞ്ഞിട്ട് പോടാ ഡെൻഡ്രോ എന്ന് പറയണം. അപ്പൊ ഒളിഗോ ഡെൻഡ്രോസൈറ്റ്. അതുപോലെ ഈ മനുഷ്യത്ത് നാഡികളില്ലേ, നാഡികൾ മനുഷ്യത്ത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? സെക്കൻഡ്.
ഷ്വാൻ കോശങ്ങൾ, ഷ്വാൻ ഷ്വാൻ സ്വാൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അരയന്നമല്ലേ, അല്ലെങ്കിൽ ഷ്വാൻ, നമ്മളെ ഷാൻ എന്നൊക്കെ ആലോചിക്കും, ഷാൻ റഹ്മാനൊക്കെ അല്ലേ, അതുപോലെ ഷ്വാൻ കോശങ്ങൾ, ഷ്വാൻ കോശങ്ങൾ കൊണ്ടാണ് നാഡികൾ. ഷ്വാൻ ഷ്വാൻ എന്തോ ചൈനക്കാരനെ തോന്നുന്നു, ഷ്വാൻ ഷ്വാൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നാഡികൾ ഉണ്ടാക്കിയിരിക്കണ മൈലിൻ ഷീത്ത് നമ്മൾ പറയാം ഷ്വാൻ കോശങ്ങൾ കൊണ്ടാണ്, ഷ്വാൻ കോശങ്ങൾ. ഇനി രണ്ട് മാറ്റർ ഉണ്ട്, ഗ്രേ മാറ്ററും വൈറ്റ് മാറ്ററും. എന്താണ് നമുക്കത് നോക്കാം. നമ്മൾ മാറ്റർ പറഞ്ഞാല് ഈ മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ്. മൈലിൻ ഷീത്ത് കൂടുതലുള്ള ഭാഗം വൈറ്റ് ആണ്, കാരണം അത് തിളക്കമുള്ള വെളുപ്പ് നിറല്ലേ മൈലിൻ ഷീത്തിന്റെ കളറ്. അപ്പൊ നമുക്ക് മസ്തിഷ്കത്തിലും സുഷുമ്നയിലൊക്കെ മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾക്ക് എന്ത് കളറാണ്ടായിരിക്കുക? അതിന് വെളുത്ത കളർ ഉണ്ടാവും. അപ്പൊ വൈറ്റ്, വെളുപ്പ് പറഞ്ഞാൽ വൈറ്റ് അല്ലേ, വൈറ്റ് മാറ്റർ. ഇനി കോശ ശരീരവും മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങളും എങ്ങനെ കാണാം? ഗ്രേയിൽ കാണാം, ഒരു ചാര കളറിൽ കാണാം. അപ്പൊ നമുക്ക് അതിനെ ഗ്രേ മാറ്റർ എന്ന് പറയാം. വൈറ്റ് മാറ്ററിൽ എന്തുണ്ട്? അവിടെ മൈലിൻ ഷീത്ത് ഉണ്ട്. മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതൽ കാണപ്പെടുന്ന ഭാഗമാണ് വൈറ്റ് മാറ്റർ. ഗ്രേ മാറ്റർ പറഞ്ഞാൽ അവിടെ മൈലിൻ ഷീത്ത് ഇല്ല. ആ കോശശരീരത്തിലും അതുപോലെ മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾക്ക് നമുക്ക് പറയാം, എന്ത് പറയാം? നമുക്ക് അത് ഗ്രേ മാറ്റർ ആണെന്ന് പറയാം. ഇനി അടുത്തതാണ് ഗാംഗ്ലിയോൺ. എന്താണ് ഗാംഗ്ലിയോൺ നോക്കാം. അപ്പോ ഗാംഗ്ലിയോൺ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം നാഡീകോശങ്ങളുടെ കോശ ശരീരഭാഗങ്ങളെ ഒരാവരണം കൊണ്ട് പൊതിഞ്ഞ ഗോളാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗങ്ങളാണ്. അതായത് ഒരു കൂട്ടം നാഡീകോശങ്ങളുണ്ട്. അതിലെ കോശ എന്താ മിനിറ്റ് പിന്നെ വരുന്നില്ലല്ലോ. ഒരു കൂട്ടം നാഡീകോശങ്ങൾ എന്ന് വിചാരിക്കാം. അതിനെ ആവരണം ചെയ്തിട്ട് ഗോളാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗത്തിനെ പറഞ്ഞ പിന്നെ ഗാംഗ്ലിയോൺ, ഗാം ഗ്ലിയോൺ, ഗാംഗുലിയൊക്കെ ഗാംഗ്ലി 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 ഗുംഗ്ലി ഗാംഗ്ലി ഗാംഗ്ലിയോണുകൾ. ഗാംഗ്ലിയോണുകൾ പറഞ്ഞാൽ ഒരു കൂട്ടം നാഡീകോശങ്ങളുടെ കോശ ശരീര ഭാഗങ്ങളെ ആവരണം കൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിനെ ഗോളം ഗാംഗ്ലി, ഗോളാകൃതിയിലാണ്, അത് ഗാംഗ്ലിയോണാണ്, ഗോളാകൃതിയിലാണ് ഗാംഗ്ലിയോണാണ്. ഇനി നമ്മുടെ നാഡീവ്യവസ്ഥനെ കേന്ദ്ര നാഡീവ്യവസ്ഥ, പെരിഫറൽ നാഡീവ്യവസ്ഥ പറഞ്ഞ രണ്ട് തരത്തിൽ നമ്മൾ തിരിച്ചിട്ടുണ്ട്. അപ്പോ അതില് കേന്ദ്ര നാഡീവ്യവസ്ഥ പറഞ്ഞാൽ കേന്ദ്രമാണ്. നമ്മുടെ കേന്ദ്രത്തിൽ ആരൊക്കെ ഉണ്ടാവുക? മസ്തിഷ്കവും സുഷുമ്നയും. മസ്തിഷ്കവും സുഷുമ്നയും ചേർന്നാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ. പെരിഫറൽ എന്ന് പറഞ്ഞാൽ അതില് പെരിഫറൽ നാഡീവ്യവസ്ഥയില് 12 ജോഡി ശിരോനാഡികളും ഉണ്ട്, അതുപോലെ 31 ജോഡി സുഷുമ്ന നാഡികളുമുണ്ട്, ഗ്രാഹികളുമുണ്ട്, ഗാംഗ്ലിയോണുകളും ഉണ്ട്. അപ്പൊ എന്തെല്ലാം ഉള്ളത്? 12 പെരിഫറലില് 12 31, 12 ജോഡി ശിരോനാഡികള്, അതുപോലെ 31 ജോഡി സുഷുമ്ന നാഡികള്, ശിരോനാഡികൾ, മസ്തിഷ്കത്തിലെ നാഡികള്. അപ്പോ 12 ജോഡി, 12 ആണുള്ളത്. 12 ജോഡി പറഞ്ഞാല് അതെന്താണ്? ശിരോനാഡികളാണ്. 31 ജോഡി സുഷുമ്ന, സുഷുമ്നയ്ക്ക് 31 ഇത് 12 മാറിപ്പോരട്ടോ, 12 31 മാറി പഠിക്കണേ. പിന്നെ ഗ്രാഹികളുണ്ട്. പിന്നെ ഗാംഗ്ലിയോൺ നമ്മൾ പറഞ്ഞില്ലേ ഗോളാകൃതിയിൽ കാണുന്ന ഗാംഗ്ലിയോണ്. അപ്പൊ അതുകൊണ്ട് കേന്ദ്രത്തിൽ എന്തൊക്കെയാണ് കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ മസ്തിഷ്കവും സുഷുമ്നയാണുള്ളത്. പെരിഫറലാണ് 12 ജോഡി, 31 ജോഡി ഗ്രാഹികൾ, ഗാംഗ്ലിയോണ്. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ ഇവിടെ പറയുന്നത് ഇതാണ് ഗാംഗ്ലിയോൺ. ഗാംഗ്ലിയോൺ ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ ഗ്രേ മാറ്റർ, വൈറ്റ് മാറ്റർ ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ഈ നമ്മളെ എന്താണ് നമ്മളെ ബാഹ്യവും ആന്തരികവുമായ മാറ്റങ്ങൾക്കനുസരിച്ച് ശാരീരിക പ്രതികരണങ്ങളെ രൂപപ്പെടുത്തുന്ന ആരാണ് ഏകോപിപ്പിക്കുക ചെയ്യുന്നത്? ആണ് നാഡീവ്യവസ്ഥയാണ്. അപ്പം ഇതാ ഈ നാഡീവ്യവസ്ഥയുടെ എന്താണ് ധർമ്മങ്ങൾ. നാഡീവ്യവസ്ഥ എന്തിനാണ്, എന്താ ചെയ്യുന്നത്? നാഡീവ്യവസ്ഥ എന്താ ചെയ്യുന്നത്? നമ്മളെ മനുഷ്യനിൽ ബാഹ്യവും ആന്തരികവുമായ മാറ്റങ്ങൾക്കനുസരിച്ച് ശാരീരിക പ്രതികരണങ്ങളെ രൂപപ്പെടുത്തുന്നതും അവ ഏകോപിപ്പിക്കുന്നതും ചെയ്യുന്നതിന് അനുയോജ്യമായ നാഡീവ്യവസ്ഥയാണ്. അതാണ് നാഡീവ്യവസ്ഥ ചെയ്യുന്നത്. അതിന് അനുയോജ്യമായിട്ട് നമ്മുടെ മനുഷ്യരുള്ളത്. അതുപോലെ നമ്മൾ പറഞ്ഞത് കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ മസ്തിഷ്കം സുഷുമ്നയാണ് ഉൾപ്പെടുന്നു. പെരിഫറലിൽ എന്തൊക്കെയാണ്? അങ്ങനെ കേന്ദ്ര നാഡീവ്യവസ്ഥ, ഈ കേന്ദ്ര ഇത് മസ്തിഷ്കം സുഷുമ്ന ഇവരെ ബന്ധിപ്പിക്കണ 12 ജോഡി ശിരോനാഡികൾ. ആരെങ്ങനെ ബന്ധിപ്പിക്കണേ? ഈ ശിരോ എന്ന് പറഞ്ഞാൽ എന്താണ്? ശിരസ്, അല്ല മസ്തിഷ്കം അല്ലേ? അതുപോലെ 31 ജോഡി സുഷുമ്ന നാഡി. സുഷുമ്ന ആരെ ബന്ധിപ്പിക്കും? ഈ സുഷുമ്നേനെ ബന്ധിപ്പിക്കും. അതുപോലെ പിന്നെ ഗ്രാഹികളുണ്ട്, പിന്നെ നാഡി ഗാംഗ്ലിയോണുകളും ഉണ്ട്. അപ്പോൾ ഇത്രയും മനസ്സിലായി, നാഡീവ്യവസ്ഥേന്റെ മനസ്സിലായി എന്ന് വിചാരിക്കണോ. ഇനി നമ്മളെ മസ്തിഷ്കവും സുഷുമ്നയൊക്കെ വിശദമായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്കത് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് പഠിക്കാം. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, bye. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യില്ലേ? നിങ്ങൾ ചെയ്യുന്ന എനിക്കറിയാം. അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കടോ. Okay, bye.